നമസ്കാരം. വൈശാഖും സമീറയും ഇന്ന് ഒരുപാട് സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ളത് നമ്മൾ മലയാളികളെ, പ്രത്യേകിച്ചും പ്രവാസി മലയാളികളെ എന്നും അഭിമാനത്തിലെത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ നിങ്ങളിൽ പല ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും ആരാണെന്ന് നമ്മുടെ കൂടെ ഉള്ളതെന്നുള്ള കാര്യം.
തീർച്ചയായും പ്രവാസ ജീവിതത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മൾ ഫുൾഫിൽ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ കുറച്ചു പേരെങ്കിലും ദൗർഭാഗ്യം ബാധിക്കും. അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ ഒരു പക്ഷേ ഈ പ്രവാസ ജീവിതത്തിൽ തന്നെ അവരുടെ ജീവിതം പൊലിഞ്ഞു പോയേക്കാം. സോ അങ്ങനെയുള്ള ആൾക്കാരുടെ ശരീരം എങ്ങനെ അവരുടെ കുടുംബാംഗങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റും? സോ ആ ഒരു മഹത്തായ കർമ്മം ചെയ്യുന്ന, ഇനി മുഖവരിയില്ലാതെ പറയാം, അഷ്റഫ് താമരശ്ശേരി, അദ്ദേഹമാണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം മിക്ക.
ഇക്ക, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇക്കനെ നമ്മുടെ ഗോൾഡ് എഫ് എമ്മിന്റെ ശ്രോതാക്കൾക്കും ഇപ്പൊ ഫേസ്ബുക്കിലൂടെ കാണുന്ന ആൾക്കാർക്കും പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇക്കയുടെ ഈ ഒരു നന്മ പ്രവൃത്തി ശരിക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ഗവൺമെന്റ് താങ്കൾക്ക് ഒരു വലിയൊരു പുരസ്കാരം നൽകിയിട്ടുണ്ട്. പ്രവാസി ഭാരതി ദിവസങ്ങളുടെ ഭാഗമായിട്ട് പ്രവാസി ഭാരതി സമ്മാൻ ലഭിച്ച ഒരു വ്യക്തിയാണ്. ഈ ഒരു പ്രവൃത്തിയിലേക്ക് എത്താനുണ്ടായ ഒരു കാരണം എന്തായിരുന്നു? അത് അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു യാത്ര ആരംഭിച്ചേക്കാം.
ഞാൻ എൻ്റെ കൂട്ടുകാരനെ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ ഷാർജയിൽ കുവൈത്ത് ഹോസ്പിറ്റലിൽ കാണാൻ പോയപ്പോൾ കണ്ട് പുറത്തിറങ്ങിയപ്പോൾ രണ്ടാൾ കരിയുന്നത് കണ്ട ചെറുപ്പം.
ആ ആ
അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ചോദിച്ചു, പറഞ്ഞാൽ അച്ഛൻ മരണപ്പെട്ടാണെന്ന് പറഞ്ഞു. കൊല്ലം പുനലൂർ പുനലൂരിൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളവരവർ.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കൂടി തരാമെന്ന് നാല് അഞ്ച് ദിവസം കൊണ്ട് ആ ബോഡി കയറ്റി വിട്ട്.
ഉം
പിന്നെ ആ കഴിഞ്ഞ ഒരു പത്തിരുപത് ദിവസം ഞാൻ ബംഗ്ലാദേശ് മരിച്ച് സൂപ്പർ മാർക്കറ്റിലെ നമ്പർ കൊടുത്ത്, അതും പേജറാണുള്ളത്, നമ്പറില്ല.
ഉം ആ ആ ആ
അങ്ങനെ ഞാൻ പോയി അതും കയറ്റി വിട്ടു. അങ്ങനെയാണ് ഇതിൽ ഇറങ്ങിയ കാരണം.
ഓക്കെ. ഇതുവരെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അറൌണ്ട് പതിനാറ് വർഷത്തോളമായല്ലേ ഈ ഒരു മൃതശരീരങ്ങൾ നാട്ടിലേക്ക് അയക്കുന്ന ഒരു നന്മ പ്രവൃത്തി ചെയ്യുന്നത്. എത്ര ശവശരീരങ്ങൾ നാട്ടിലേക്ക് അയച്ചിട്ടുണ്ടായി?
ഈ രണ്ടായിരത്തി പതിനാറായപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റമ്പത്തി ആറ് ആളാ, എണ്ണൂറ്റമ്പത്തി ആറ്.
മൂവായിരത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് അല്ലേ?
എൺപത്തിയാറ്.
ആ
അയ്യോ, അത്രയധികം മൃതശരീരങ്ങളാണ് ഇവിടുന്ന് അയച്ചിരിക്കുന്നത്. ഇപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആപത്ത് പറ്റുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
ഇവിടെ ഇപ്പോൾ ഒരാൾ റൂമിൽ നിന്ന് മരണപ്പെട്ടാൽ ആദ്യം നമ്മൾ പോലീസിനെ വിളിക്കുക.
ഉം ഉം
പോലീസ് ആംബുലൻസ് വരും, അവർ നോക്കും മരണപ്പെട്ടുമോ അല്ലേ.
ഉം
അപ്പോൾ അവർ വന്ന് മരണപ്പെട്ടു അവരെടുത്ത് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അത് ഹോസ്പിറ്റലിൽ നിന്ന് ഫോറൻസിക്കിലേക്ക് മാറ്റും.
ഉം ഉം
എന്നിട്ട് അവിടുന്ന് കോർട്ടുണ്ട്, അതായത് കോർട്ടിലെ ഡോക്ടർമാരെ ചെക്ക് ചെയ്യും ഇതെങ്ങനെ മരിച്ചതെന്ന്.
ഉം
എന്നിട്ട് നമുക്ക് അത് പോലീസ് ഏത് പരിധിയാണെന്ന് വെച്ചാൽ ആ പോലീസ് പോവുക, അവിടുന്ന് ലെറ്റർ തരും.
ഉം ഉം
ആ ലെറ്ററുമായിട്ട് നമ്മൾ കോർട്ടിൽ പോയാൽ കോർട്ട് ക്ലിയറൻസ് തരും.
ഉം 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 ഉം
അതുമായിട്ട് ആദ്യം ഡെത്ത് സർട്ടിഫിക്കറ്റ് എടുക്കുക, പിന്നെ സി ഐ ഡി ഓഫീസിൽ പോയി ലെറ്റർ വാങ്ങുക, പിന്നെ വിസ ക്യാൻസൽ ചെയ്യുക, പിന്നെ എംബസി ക്യാൻസൽ ചെയ്യുക, പാസ്പോർട്ട്, പിന്നെ ദുബായ് പോലീസ് പോവുക, ആംബുലൻസ് പോവുക, വൽദിയയിൽ, പിന്നെ എംബാസി സെന്ററിൽ പോവുക, പിന്നെ കാർഗോയിൽ പോയിട്ട് പെർമിഷൻ വാങ്ങുക, ടിക്കറ്റ് എടുക്കുക, പിന്നെ രണ്ടാമത് എംബാം ചെയ്തിട്ട് ഒന്നുകൂടി എംബസി പോവുക.
ഓക്കെ. ആ ഉം ഉം ഉം
ആ ലോകത്തുള്ള ഒരു എംബസിക്ക് നിയമമല്ല, നമ്മൾ ഇന്ത്യൻ എംബസിക്ക് ആ നിയമമുള്ളൂ.
ഉം, ഉം.
ഞാൻ മുപ്പത്തെട്ട് രാജ്യത്തുള്ള കൺസുലേറ്റ് പോയിക്കുന്നത്, അത് മുപ്പത്തേഴ് പ്രശ്നമല്ല, നമ്മൾ ഇന്ത്യൻ കൺസുലേറ്റിനുള്ള പ്രശ്നം.
ഉം, ഉം, ഉം. ഉം.
കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇതൊരു വലിയ പ്രൊസീജിയറാണ്. ഒരുപാട് ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ട ഒരു ആവശ്യമുണ്ട്. ഇക്ക, ഇതൊക്കെ ഒരുപാട് പണച്ചെലവുള്ള കാര്യമാണോ?
നാലായിരത്തഞ്ഞൂറ് ഷാർജയിൽ നിന്ന് വിടുകയാണെങ്കിൽ നാലായിരത്തഞ്ഞൂറ് അയ്യായിരം ദിറംസ് വരും.
ഉം.
ദുബായി നിന്നാണ് ഏഴായിരം ഏഴായിരത്തഞ്ഞൂറ് ദിറംസ് ആ റേഞ്ചിൽ വരും.
ഉം, ഉം.
ഓക്കെ, ഏത് എമിറേറ്റുകളിലാണോ അതാത് എമിറേറ്റുകളിലെ ഓഫീസിലാണോ പോകേണ്ടത്?
അല്ല, ഈ ഷാർജ എല്ലാത്തിനും ദുബായായിട്ട് ബന്ധപ്പെടണം.
ആഹാ
ഓക്കെ ഓക്കെ
അബുദാബിയും അല്ലെങ്കിലും ദുബായിട്ട് ബന്ധപ്പെടണ്ട,
ഓക്കെ
ഉം, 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 ഉം.
അതാണ് നമ്മുടെ റിസൾട്ട്. ബാക്കി എല്ലാത്തിനും ബന്ധപ്പെടണം.
ഓക്കെ. അപ്പൊ ഇപ്പൊ അജ്മാനിലോ വേറെ ഏതെങ്കിലും ഉമ്മൽഖോയിനൊക്കെ ആണെങ്കിൽ അവര് ഷാർജയോ ആയിട്ടാണ്?
അല്ല, ദുബായും ഷാർജ അജ്മാനും ഉമ്മുൽക്കനും ഫുജൈറ എമ്പാനും ചെയ്യുന്ന സ്ഥലം ദുബായി തന്നെ.
ഓക്കെ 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 ഇക്ക, പല ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമുണ്ട് ഈ എംബാമിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം.
ദുബായ് തന്നെയാണ്.
കാരണം ഗൾഫ് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്ക് പുറത്തെവിടെയെങ്കിലും ഒരു മരിച്ചിട്ട് കൊണ്ടുവരുവാണെങ്കിൽ ശരീരം എംബാം ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത് എന്നുള്ളൊരു ഒരു കാര്യം അറിയാം.
അതെ.
പക്ഷേ പലരുടെ ഒരു ധാരണ നമ്മുടെ ആന്തരികമായിട്ടുള്ള അവയവങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് ഈ ഒരു ശവശരീരം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു ഒരു ഒരു ഡൗട്ട് പലർക്കും ഉണ്ട്. ശരിക്കും എന്താണ് ഈ എംബാമിങ്ങിന്റെ സമയത്ത് ചെയ്യുന്നത്?
ആ ഒരു സംവിധാനം ഇവിടെ ജി സി സി ഇല്ല.
ആ ആ ആ
അവര് ഒരു ഇഞ്ചക്ഷൻ വെക്കുകയല്ല, ഈ നരമ്പ് ഒരു ഇഞ്ചക്ഷൻ വെക്കുക, അല്ലെങ്കിൽ കഴുത്തിനൂടെ വെക്കും, ഒരു മരുന്ന് കയറ്റി ചെയ്യുക.
ഓക്കെ ആ ആ ആ ആ
അതാണ് എംബാമി എന്ന് പറഞ്ഞാൽ.
നമ്മുടെ മൃതശരീരത്തിനടുത്ത് പോലും പലപ്പോഴും ഇന്ത്യൻ സർക്കാർ ഒരു ബഹുമാനം കാണിക്കാത്തതായിട്ട് തോന്നാറുണ്ട്, അതിന്റെ വിലയിടുന്നത് പോലും. അതിനെക്കുറിച്ച് എന്തൊക്കെയൊക്കെ പറയാനുള്ളത്?
ഞാൻ ഈ നമ്മളെ അടുത്ത രാജ്യമാണ് ഈ പാകിസ്ഥാൻ.
ഉം ഉം
അവിടുത്തെ ഈ ഗേൾ Shine Air, Blue Air, P I ഇതിനൊക്കെ ബോഡിക്ക് പൈസ വേണ്ട.
ഉം. ആ ആ
നമ്മൾ എയർ ഇന്ത്യയാണ് ഈ ബോഡി കൊണ്ട് തൂക്കിയിട്ട് പൈസ ഇറച്ചി.
അയ്യോ.
ഭയങ്കര തെറ്റാ. ഞാൻ അവരോട് എല്ലാവരോടും പറഞ്ഞിട്ട്, പക്ഷെ ഞാൻ ഒറ്റ പറഞ്ഞിട്ട് ഇത് നേടിയെടുക്കാൻ കഴിയുന്നില്ല.
ആ ആ
ഓക്കെ
നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ ബോംബെ, ഡൽഹി എവിടെ ഒരു കിലോ ഫ്രൂട്ട്സ് ദുബായ് ഇറക്കണം മൂന്ന് ദിറംസ് മതി.
ആ ആ ആ ആ
ഒരു പ്രവാസി വെച്ചാൽ പതിനെട്ട് ദിറംസാണ് അവന്റെ ഇറച്ചിക്ക്. അത് എവിടുത്തെ നിയമ?
അതായത് ഒരു കിലോയ്ക്ക് പതിനെട്ട് ദിറംസ്.
പതിനെട്ട് ദിറംസ്.
ഓക്കെ ഒരു
കാണുന്ന ആൾക്കാർ മനസ്സിലാക്കുക, അതായത് ഇവിടുന്ന് ഒരാള് മരിച്ച് ആ ഒരു വ്യക്തിയുടെ ശവശരീരം നാട്ടിലേക്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ കിലോക്കനുസരിച്ചാണ് ഇന്ത്യൻ എയർലൈൻസ്, അതായത് ഇന്ത്യയിൽ നിന്നുള്ള എയർലൈനുകളൊക്കെ തന്നെ ചാർജ് ചെയ്യുന്നതും ഒരു കിലോയ്ക്ക് പതിനെട്ട് ദിർഹം.
നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ ബോംബെ, ഡൽഹി എവിടെ ഒരു കിലോ ഫ്രൂട്ട്സ് ദുബായ് ഇറക്കണം മൂന്ന് ദിറംസ് മതി. ഒരു പ്രവാസി വെച്ചാൽ പതിനെട്ട് ദിറംസാണ് അവന്റെ ഇറച്ചിക്ക്. അത് എവിടുത്തെ നിയമ?
ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു മനുഷ്യന്റെ മൃതശരീരത്തിനിടുന്ന വിലയാണ് ഈ പറയുന്നത്. അത് ഇക്കയൊക്കെ ഒരാ ഒരു പറഞ്ഞിട്ടുണ്ടോ നമ്മുടെ?
ഞാൻ ഇന്ത്യ പ്രധാനമന്ത്രിയോട് പറഞ്ഞിരിക്കുന്നു, ഇപ്പോൾ വി കെ സിംഗിന് ലെറ്റർ കൊടുത്തിരിക്കുന്നു.
ആ ആ
പക്ഷെ ഞാൻ സ്വന്തം ഇതിന്റെ ആടെത്തുമ്പോൾ ഒറ്റ കൈ പോവാ.
ആ ആ
അതിന്റെ എല്ലാ സംഘടന എല്ലാവർക്കും മരിക്കണ്ടല്ലോ, അവരെല്ലാവരും കൂടി കൊടുത്തല്ലേ ഇന്ത്യൻ എന്തെങ്കിലും പ്രതികരിച്ചാൽ ഇതിന് തൂക്കിയുള്ള പൈസ ഒഴിവാക്കി ഒരു ആയിരം ദിറംസ് വാങ്ങിച്ചോട്ടെ.
ആ ആ ആ ആ ഓക്കെ
അതെ, ആ ഒരു പ്രൊസീജിയർ ചാർജ് ആയിട്ടല്ലേ?
മനുഷ്യൻ ഒരു അനീതി കാണിക്കാണ്ട് ഒരു ഇന്ത്യ ഗവൺമെന്റ് ചെയ്യണമെന്നൊരു അഭിപ്രായക്കാരനാണ്.
ഓക്കെ. ഈ പറയുന്ന പോലെ എയർ ഇന്ത്യക്കാണോ പതിനെട്ട് ദിർഹംസ് നമ്മൾ കൊടുക്കേണ്ടത്?
അത് ദിറംസ്.
ഓക്കെ
മറ്റ് എയർലൈനുകളൊക്കെ കൊണ്ടുപോകുന്നതിന് എങ്ങനെയാണ് ചാർജ്?
പിന്നെ എയർ അറേബ്യക്കാർ കയറ്റും, അവരോടൊപ്പം പറഞ്ഞാൽ നമ്മൾ പൈസ ഇല്ലാത്തവരും പറഞ്ഞാൽ പൈസ കുറച്ച് തരും. അതൊരു മര്യാദ എയർ ഇന്ത്യക്കാർ കാണിക്കൂല.
അയ്യോ, ഓക്കെ ഓക്കെ.
ഓക്കെ. ഇക്ക, നമ്മള് യു എ ഇയിലെ പ്രവാസികളായിട്ട് എത്തുന്ന ആൾക്കാർ പല വിശ്വാസത്തിൽ പല മതങ്ങളിൽ പെടുന്ന പല ജാതിയിലുള്ള ആൾക്കാരാണ് എത്തുന്നത്. അപ്പം മരണം എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഏത് സമയത്തും പിടികൂടാവുന്ന ഒരു കാര്യമാണ്.
വരും.
തീർച്ചയായും പല വിശ്വാസങ്ങളിൽ പെടുന്ന ആൾക്കാർ ഇവിടെ മരിക്കുമ്പോൾ എങ്ങനെയാണ് അവരുടെ കർമ്മങ്ങളോ അല്ലെങ്കിൽ ഇവിടെ തന്നെ അടക്കുന്ന ഒരു പ്രൊസീജിയർ ഉണ്ടോ, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു അവസരമുണ്ടോ?
ഉണ്ട്, ചെയ്യാം. ഇവിടെ മുസ്ലിംസ് ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി അവരാ മത ആചാരപ്രകാരം ചെയ്തിട്ട് അടക്കം ചെയ്യാം.
ഉം.
ഓക്കെ.
ഉം, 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 ഉം.
പ്രാർത്ഥന കാര്യമൊക്കെ ചെയ്യാം.
ഇപ്പോ
അതിനുവേണ്ടി പ്രത്യേക സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
സ്ഥലമുണ്ട്, എല്ലാത്തിനും വെവ്വേറെ സ്ഥലമുണ്ട്.
ആഹാ.
ഇപ്പൊ ഹിന്ദു വിശ്വാസത്തിലുള്ളവരാണെങ്കിൽ ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അതിനുള്ളൊരു അവസരമൊക്കെ ഉണ്ട്.
അവർക്കാണ് ഒക്കെ ചെയ്യാം. ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, എവിടെയാണ് അങ്ങനത്തെ സ്ഥലങ്ങൾ?
ഷാർജയിലുണ്ട്, സജയിലുണ്ട്.
ആ ആ
ഇക്ക, നമ്മൾ പല സമയത്തും ഈ അടുത്തിടെ ഒരു സിനിമ കണ്ട സമയത്ത് പലർക്കും ഒരു ഡൗട്ട് തോന്നി, ലോഹം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ. അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ശവശരീരത്തിനുള്ളിൽ സ്വർണം കടത്തുന്നവരുടെ ഒരു കഥയാണ് ആ സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നം ഇവിടെയോ അല്ലെങ്കിൽ ഇക്കയുടെ അറിവിലുണ്ടോ? അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടോ?
പക്ഷേ അറിവിലത് ചെയ്തുടാന്നില്ല, ചെയ്യും. മനുഷ്യന്മാർക്ക് പൈസ എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാൻ മടിക്കാത്തൊരു ലോകമാണ് ഇന്നത്തെ കാര്യം.
അതെ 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 അതെ.
ഉം
പക്ഷെ ഞാൻ ഇത് പെട്ടി അടിച്ചിട്ട് എയർപോർട്ടിൽ എത്താൻ ഞാൻ ഇതിന്റെ കൂടെ നിൽക്കും.
ഉം
ഉം ഉം ഉം
അപ്പോൾ ഇതൊരു പ്രശ്നം ആര് വന്നാലും എന്ത് പറഞ്ഞാലും അംഗീകരിക്കില്ല, ഞാൻ മാറിക്കൂല.
ഉം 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 ഉം
ഉം
മാറിക്കാൻ പ്രശ്നം എനിക്കറിയാം.
ഉം
പല ആളുകളും എന്നോട് പറയുകയും ചെയ്തു, അത്രക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ പോരെ,
ഉം ഉം ഉം.
ഉം
ഞാൻ ഇന്നലെ അകത്തൊരു പൈസ വേണ്ട.
ഉം
നമ്മൾ ഈ അടുത്തിടെ ഒരു വാർത്ത കേട്ടു, അതായത് പ്രായം കുറഞ്ഞ ആൾക്കാരാണ്, പ്രത്യേകിച്ചും നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആൾക്കാരാണ് കൂടുതലും മരിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ഇക്ക ഇങ്ങനെ ഒരു കാര്യം, ഒരു നന്മ പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇക്ക ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട്. എന്തായിരിക്കും ശരിക്കും ഇങ്ങനെ ചെറുപ്പക്കാരിവിടെ മരണമടയാൻ കൂടുതൽ കാരണം?
കൂടുതൽ കാരണം വെച്ചാൽ ഡോക്ടർമാർ പറയൂ ഈ വ്യായാമം കുറവാണ് അത്.
ഉം.
പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതല്ല.
ഉം.
ഉം
പതിനെട്ട് വർഷം നടന്ന നടന്ന ആൾ നടക്കുമ്പോൾ മരണപ്പെട്ടത് ആ വ്യായാമം കുറവുകൊണ്ടല്ല,
ഉം
ഉം, ഉം, ഉം.
ഈ ടെൻഷൻ കൊണ്ടാണ് ഈ ആളുകൾ മരണപ്പെടുന്നത്. ഇപ്പം ഈ രണ്ടായിരത്തി പതിനാറില് നാനൂറ് മലയാളികൾ മരിച്ചിരിക്കുന്നു.
അതെ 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 അതെ. അയ്യോ.
ഓ ഓക്കെ.
ആ ഹാ
അതിലൊക്കെ നാൽപ്പത് വയസ്സിന് താഴെയുള്ളവരാ,
ഉം ഉം
ആ ഹാ ഹാ ആ ഹാ
കുറഞ്ഞ ആളുകളേ ഉള്ളൂ, അമ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ളവർ.
ഉം
ആ ഹാ ഹാ.
നാൽപ്പത് ഇന്നലെ ഇപ്പോൾ ഇവിടെ മരണപ്പെട്ട ഒരു ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു മുപ്പത് വയസ്സുള്ള സ്ത്രീയാണ്.
ഉം
ഉം, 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 ഉം.
ഒക്കെ ചെറുപ്പക്കാരാണ് മരണപ്പെടുന്നത്. ഒക്കെ ടെൻഷനാണ്.
എല്ലാരും ആ
ഇതിന്റെ പുറകിൽ നോക്കുമ്പോൾ വീട്ടിൽ പ്രശ്നം, അല്ലെ കുടുംബത്തിൽ പ്രശ്നം,
ആ
ഉം ഉം
അല്ലെ ചെക്ക് കേസ്, അല്ലെ ബാങ്ക് കാർഡ്, ജോലി പ്രശ്നം,
ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളെല്ലാം.
സാമ്പത്തിക ബുദ്ധിമുട്ട്
സാമ്പത്തിക ബുദ്ധിമുട്ട് എല്ലാം ഉണ്ട്. ഇത്
അപ്പൊ ഇക്കയുടെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഒരുപാട് പേർക്ക് ചിലപ്പോഴെങ്കിലും ഒരു ആഗ്രഹം കാണുമായിരിക്കും ഒന്ന് ഇക്കയെ വിളിച്ച് സംസാരിക്കുക. അതല്ലെങ്കിൽ ഒരു അത്യാവശ്യം വരികയാണെങ്കിൽ പോലും ഇക്കയുടെ നമ്പർ വളരെ അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്.
zero double five three double eight six seven two seven.
മലയാളികൾക്ക് അഭിമാനമുണ്ടാക്കുന്ന അഷ്റഫ് താമരശ്ശേരി, അഷ്റഫ് ഖാന്റെ വീട്ടിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. ശരിക്കും ഈ വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരും വന്നപ്പോഴത്തേക്ക് കുറച്ചൊന്ന് ഞെട്ടിപ്പോയി. കാരണം ചുറ്റിലും നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകളും പ്രശസ്തി പത്രങ്ങളും മാത്രമേ കാണാൻ വേണ്ടി പറ്റുന്നുള്ളൂ.
ഇക്ക ഇതാണല്ലേ പറഞ്ഞ നാനൂറോളം വരുന്ന അവാർഡുകൾ.
ആ
എന്റെ കയ്യിലിരിക്കുന്നതാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പ്രവാസി ഭാരതീയ സമ്മാൻ അവാർഡ്.
ആ ഇത് വൈസ് പ്രസിഡന്റ് അമീർ അൻസാരി.
ആരായിരുന്നു ഇതെന്ന് അറിയാം? ഓക്കെ, അതിന്റെ ഒരു പ്രശസ്തി പത്രം നമുക്ക് കാണാം, ചുവരിൽ വെച്ചിട്ടുണ്ട്. എനിക്കൊക്കെ ആ ഒരു സമ്മാനം കിട്ടിയ വേദിയുടെ ഒക്കെ പിക്ചേഴ്സ് ചുവരിലുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇതാണ് അഷ്റഫ് താമരശ്ശേരി. ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന അഷ്റഫിക്കെ പോലെയുള്ള ആൾക്കാർ ഇനിയും വരട്ടെ. ഇക്ക ഒത്തിരി സന്തോഷമുണ്ട് നമുക്ക് നേരിട്ട് കാണാനും പരിചയപ്പെടാനും സാധിച്ചതിൽ. ഗോൾഡ് എഫ് എമ്മിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാം നന്ദി അറിയിക്കുകയാണ്.
എൻ്റെ വക എല്ലാം നന്ദി.